ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കേന്ദ്ര ബജറ്റിൽ കേരളത്തിനോടുള്ള അവഗണന യൂത്ത് കോൺഗ്രസ് പോരൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമന് പ്രതിഷേധ കത്തയച്ചു കൊടുത്ത് പ്രതിഷേധം. ചാത്തങ്ങോട്ടുപുറം പോസ്റ്റ് ഓഫീസിൽ വെച്ചാണ് കത്തയച്ചത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ബിജേഷ് നെച്ചിക്കോടൻ നേതൃത്വം നൽകി.
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബജറ്റിൽ കേരളത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് ഇന്ത്യ എന്ന രാജ്യത്ത് കേരളമെന്നൊരു സംസ്ഥാനം കൂടെ ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ മാപ്പ് അയച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പോരൂർ മണ്ഡലം കോൺഗ്രസ് കം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന ഈ കേന്ദ്രമന്ത്രിക്ക് കത്തയക്കുന്നതിൻ്റെ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ അഷ്റഫ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ മാമ്പള്ളി, നിയോജക മണ്ഡലം general secretary C Suhail, P Shibil, K Najeeb തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Poroor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.